തിരൂർ ബി പി അങ്ങാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പെൺപടയുടെ പ്രതിഷേധമിരമ്പി. വിദ്യാലയത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്നും പുഴുവരിച്ച് ശരീരത്തിലേക്കും കഴിക്കുന്ന ഭക്ഷണത്തിലേക്കുമെല്ലാം വീഴുന്ന സാഹചര്യമുണ്ടായപ്പോൾ ഗതികേടുകൊണ്ടാണ് സമരത്തിനിറങ്ങിയതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. തേരട്ട വീണ ചോറ്റുപാത്രം ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. തിരൂർ ബി പി അങ്ങാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നുച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരുന്ന വിദ്യാർത്ഥികളിൽ ഒരാളുടെ ചോറ്റുപാത്രത്തിലേക്ക് തേരട്ട വീണതോടെയാണ് പ്രതിഷേധമിരമ്പിയത്.
ഈ ഭക്ഷണമാണ് ഞങ്ങൾ കഴിക്കേണ്ടത്. പുഴു വീണ ഭക്ഷണം. ഇന്ന് രാവിലെ ഒരു കുട്ടിന്റെ മേത്തേക്കാണ് ഈ പുഴു വീണത്. ഞങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങളും കാര്യം വരില്ല. ഈ ഗേൾസ് സ്കൂളായിട്ട് ഈ malappuram ജില്ലയിൽ ആകെ ഒരു സ്കൂൾ ഈ ഗേൾസ് സ്കൂൾ മാത്രം അങ്ങനെ. വേറെ ഒരു സ്കൂളില്ല. എന്താ ബോയ്സ് സ്കൂളിൽ നടക്കൂല, വേറെ ഒരു സ്കൂളിൽ നടക്കൂല. ഞങ്ങൾക്ക് മാത്രമാണ് ഞങ്ങൾക്ക് മാത്രമാണ് ഒരു റെസ്പോണ്ട് ഇല്ലാത്ത ഈ സ്കൂളിൽ. എല്ലാവർക്കും ഞങ്ങൾ കത്തയച്ചു, ഒരു റെസ്പോണ്ട് ഇല്ല, ഒരു ബാത്റൂം ബാത്റൂം ഒരു നല്ല സൗകര്യമുള്ള ക്ലാസ് റൂം ഇല്ല. നാൽപ്പത് കുട്ടികൾ ഇരിക്കുന്നിടത്ത് അറുപത്തഞ്ച് കുട്ടികളാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങൾ പെൺകുട്ടികളാണ്. ശബ്ദം ഉയർത്തരുത്. പെൺകുട്ടികൾക്ക് ഇവിടെ ഒരു അവകാശമില്ലേ? ശബ്ദം ഉയർത്താൻ പാടില്ലേ? ആൺകുട്ടികൾ എന്താണോ പഠിക്കണത് അതന്നല്ലേ പെൺകുട്ടികൾ പഠിക്കുന്നത്. ബാക്കിയുള്ള സ്കൂളുകാർ നല്ല സൗകര്യത്തോടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്രം ഞങ്ങളെ അവസ്ഥ കാണണം. ഞങ്ങൾ കുറെ കാലം രണ്ട് വർഷമായി രണ്ട് വർഷമായി അനുഭവിക്കുന്നത്. ഞങ്ങൾ നൂറ് കൊല്ലത്തിന്റെ അപ്പുറം സ്കൂളിൽ.
വർഷങ്ങളായി വിദ്യാലയത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. പുഴുക്കളും എലികളുമെല്ലാം ക്ലാസ് മുറികളിലും ശൗചാലയങ്ങളിലും നിരന്തര ശല്യമാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
പുഴു വീണ്, അത് ഫുഡിക്കാണ് പുഴു വീണിക്കണത്. ഞങ്ങൾ ഇപ്പൊ ഈ ഒരു ടൈമിൽ മാത്രമല്ല, ഞങ്ങൾ പ്ലസ് വൺ കയറിയ ടൈം മുതൽ ഞങ്ങൾക്ക് ഈ ഒരു ഉണ്ടാവുകയാണ്. കുറെ ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്തു. ഇതേമാതിരി മീഡിയക്കാരെ കുറെ പ്ലസ് വൺ ഞാൻ വിളിച്ചിരിക്കണ്. ഞാൻ നല്ല കുറെ കുട്ടികൾ വിളിച്ചിരിക്കണ്. അവർ ഈ ഗേറ്റ് വരെ വരും, പിന്നെ വരില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ അവരെ കടത്തി വിടുന്നില്ല. ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചിറങ്ങിയതാണ്. ഇവിടെ ചോറിലിതാ വീണ് പുഴു.
ഇപ്പളല്ല,
പിന്നെ ഞങ്ങളിപ്പോ ഇവിടെ പ്രതിഷേധം നടത്തി. ടീച്ചർ, ഏത് ടീച്ചറാ പേരൊന്നും ഞങ്ങൾ പറയണില്ല. ടീച്ചർ പറയാണ് ടി സി തരുന്നു,
ടി സി എന്ന് വിടുന്നു.
ടി സി തന്നു വിടുന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങള് നീതി കിട്ടണില്ല ഇവിടെ. പി ടി എക്കാർ പറയാണ് പെൺകുട്ടികളാണ് ശബ്ദം ഉയർത്തുന്നത്, അഡ്ജസ്റ്റ് ചെയ്യണം.
അഡ്ജസ്റ്റ് ചെയ്യണം.
എത്ര വെച്ചിട്ടാ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണത്?
കൊറേ ഞങ്ങൾ അഡ്ജസ്റ്റ്. ഇന്ന് രാവിലെ ഞങ്ങളെ രാവിലെ ഞങ്ങള് ക്ലാസ്സിലിരിക്കുമ്പോ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോ ക്ലാസ്സിലിരിക്കുമ്പോ ഒരാളെ മേലെ പുഴു വീണു.
അപ്പൊ എന്തൊക്കെയാണ് സൗകര്യങ്ങൾ ഇവിടെ ഉള്ളത്? ഒരു ഒരു എന്തൊക്കെ
ഞങ്ങൾ ലാസ്റ്റ് ഒരാളെ മേലെ പുഴു വീണു. അപ്പൊ ടീച്ചറോട് അത് പറഞ്ഞു. ടീച്ചർ പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്യണം. അന്ന് ഞങ്ങൾ പെൺകുട്ടികളായതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണേ. പിന്നെ അത് അപ്പൊ ഞങ്ങളൊന്നും പറഞ്ഞില്ല.
അപ്പുറത്തുള്ള ബോയ്സ്
ഞങ്ങൾ ഇത്രയും കാലം അതിന്റെ മുന്നത്തെ ദിവസം ഒരാളെ ഡ്രസ്സ് പാന്റിനുള്ളിൽ പുഴു കയറിയിട്ട് മിസ്സിനെ കാണിച്ചപ്പോ മിസ് പറഞ്ഞ ക്ലാസ് ഷിഫ്റ്റ് ചെയ്ത് ഞങ്ങളെ. രണ്ട് മൂന്ന് ദിവസം ഞങ്ങളെ ക്ലാസ് അറുപത്തഞ്ച് കുട്ടികളെ ഒരു ക്ലാസ്സിൽ, നാൽപ്പത് കുട്ടികൾ ഇരിക്കേണ്ട ക്ലാസ്സിൽ അറുപത്തഞ്ച് കുട്ടികൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. ഞങ്ങൾക്ക് പറ്റായിട്ട് ഇവരോട് പറഞ്ഞിട്ട് ഒന്നും ആകാനായിട്ട് ഞങ്ങൾ തന്നെ ക്ലാസ് പീരീഡ് എടുത്തിട്ട് ക്ലീൻ ചെയ്ത് ഞങ്ങൾ ഇരുന്നു. പിന്നെയാണ് ഞങ്ങൾക്ക് ഇത് പിന്നെ വന്നത്. ഇവർ മരുന്നടിക്കുന്ന മരുന്നടിക്കുന്ന മരുന്നടിക്കണതിന്റെ എഫക്റ്റ് ഒന്നും അവിടെ കാണാനില്ല. എത്രയെന്ന് വിചാരിച്ച് ഞങ്ങൾ സഹിക്കണം? എന്താ ഞങ്ങൾ പെൺകുട്ടികളായതുകൊണ്ടാ.
നിരവധി തവണ അധ്യാപകരോടും പി ടി എ അംഗങ്ങളോടും പരാതിപ്പെട്ടെങ്കിലും ശബ്ദിക്കരുതെന്ന മറുപടിയാണ് ഉണ്ടായതെന്നും വേണ്ട നടപടികളൊന്നും നാളിതുവരെയായിട്ടും കൈക്കൊണ്ടില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു.
മാറ്റാൻ കൂടി ക്ലാസ് ഇല്ല.
അപ്പോഴും ഓരോ കുട്ടികൾക്ക് ക്ലാസ് വരുമ്പോൾ പ്രശ്നമാണ്.
മാറ്റി ഒരു ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നമായിട്ട് മാറ്റി ഇരുത്താൻ കൂടി ഇവിടെ ക്ലാസ് ഇല്ല. ഇപ്പൊ രണ്ട് ബാച്ച് പുതിയത് വരുന്നുണ്ട്.
ഇനിയിപ്പോ രണ്ട് ബാച്ച് പുതിയത് വരുന്നുണ്ട്, അവരെവിടെ ഇരുത്തും അവര്
അവര് അവര് ഇരുത്താൻ സ്ഥലം ഞങ്ങൾ എവിടെ ഇവിടെ പായിട്ടിരിക്കുകയാണ് പഠിക്കാന്.
പിന്നെ അപ്പുറത്തുള്ള സ്റ്റാഫ് റൂം വരെ പൊളിഞ്ഞാടാൻ വേണ്ടി ഓഡിറ്റോറിയത്തിൽ വന്നിരിക്കേണ്ടി വരുമോ?
ഓ ഏതെങ്കിലും സ്കൂളില് ഓഫീസ് റൂമില് ബാത്റൂം ഇല്ല നല്ല ഏതെങ്കിലും.
ഓരോ കാറ്റ് വീശുമ്പോഴും പേടിയാണ്. ഇവിടെ തന്നെ രണ്ട് department, H S C, V H S C. V H S C full സെറ്റാണ്. എച്ച് എസ് സി
ഇതൊക്കെ നേരായിട്ട് കേട്ടോ. ഏ പ്രിൻസിപ്പളെ.
ഇവിടെ ക്ലാസ് മറ്റുള്ള സ്കൂൾ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളെ ക്ലാസ് റൂമിന്റെ ക്ലാസ് റൂമിന്റെ വീതി ഇത് വന്ന് നോക്ക്. അറുപത്തഞ്ച് കുട്ടികളാണ് ഒരു ക്ലാസ് റൂമിൽ ഇരിക്കുന്നത്. ഞങ്ങളുടെ ക്ലാസ് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച്, ഇരുപത് ഇൻറ്റു ഇരുപത് വേണം ശരിക്കും ഒരു ഗവൺമെന്റ് സ്കൂളിൽ. മുപ്പത് ഇൻറ്റു മുപ്പത് ഒരു ക്ലാസ് റൂമിൽ. പിന്നെ ഒരു ഒരു ഹോട്ടലില്ല, അതൊരു ബാത്റൂം ഇല്ല. പല ഞങ്ങൾ അതിൽ കൂടെ വാഷ്റൂമിൽ പോകുമ്പോൾ തന്നെ പാമ്പിനെ കണ്ടിട്ടുണ്ട്. അതെങ്ങനെ ആ വാഷ്റൂമിന്റെ ഞങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മര്യാദക്ക് പ്രൊജക്ടർ ഇല്ല, റെക്കോർഡ് ഇതില്ല, ലാബില്ല.
ലൈബ്രറി ഇല്ല, ലൈബ്രറി ഇല്ല.
ഫിസിക്സ് ലാബ് ഉണ്ട്, അതിനുള്ളിൽ തന്നെ ലൈബ്രറി എല്ലാതും ഇവർ മൊത്തം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ പി ടി എയോട് പറയുമ്പോൾ അവർ പെൺകുട്ടികളുടെ ശബ്ദം ഉയർത്താൻ പാടില്ല. പിന്നെ ഇവിടെ ഇംഗ്ലീഷിൽ എന്താ ഫസ്റ്റ് ചാപ്റ്റർ ഉണ്ട് വുമൺ എംപവർമെന്റ് എന്ന് പറഞ്ഞിട്ട്. എന്നാ വുമൺ എംപവർമെന്റ് ഇവർ കാണിക്കും വേണോ?
ഇത് പഠിപ്പിച്ചാ മാത്രം പോരാ.
ഞങ്ങൾ പഠിപ്പിച്ചാൽ മാത്രം പോരാ.
മുൻപും പലതവണ ക്ലാസ് മുറിയുടെ മേൽക്കൂരയിൽ നിന്ന് പുഴുവരിച്ച് ശരീരത്തിലേക്ക് വീഴുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിലെ ശൗചാലയമായിട്ടും മതിലുകളിൽ മുഴുവൻ തുളകളാണെന്നും യാതൊരു സുരക്ഷയുമില്ലെന്നും വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.
ഇവിടെ പോകുമ്പോൾ മൊത്തത്തിൽ ക്ലോസ് ചെയ്യും. പക്ഷെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഈ ഡ്രഗ്സ് ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ സ്കൂളിലെ കോമ്പൗണ്ടിൽ ഞങ്ങൾക്ക് പല തവണ ക്ലാസ് റൂമിൽ പല ബോട്ടിൽസ് ആയിട്ടും പല പാക്കറ്റ്സ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്. കുറേ തവണ ഇവിടെ എല്ലായിടത്തും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്.
പുഴുവൊക്കെ ഡ്രസ്സിന്റെ ഉള്ളിൽ വരെ കേറിയിട്ടുണ്ട്.
അവിടെ തൊള്ളായിരത്തി സംതിങ് കുട്ടികളുണ്ട്.
ക്ലാസ് റൂമിലാണ് പുഴുക്കളൊക്കെ വിൽക്കുന്നത്.
ആ കുട്ടികൾക്കുള്ള നാല് ബാത്റൂമാണ് ഒക്കെ കൂടി.
ക്ലാസ് റൂം ചുരുക്കാണ്. ഞങ്ങൾ എച്ച് എസിന്റെ ക്ലാസ്സിൽ, വി എച്ച് എസിന്റെ ക്ലാസ്സിലൊക്കെയാണ് ഞങ്ങൾ ഓരോ ക്ലാസ് ഇരിക്കുന്നത്.
ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. എന്നും കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്.
വിഷയത്തിൽ വേണ്ട നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികാരികളെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും പരിഹാരം കാണുമെന്നും Tirur M L A Kurukkoli Moideen അറിയിച്ചു.
അങ്ങനെ ഫുള്ള് കേട്ടിട്ട് ആരും പുറത്താക്കാണ്ട.